നമസ്കാരം. Mimicri എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് തീവണ്ടിയുടെ ശബ്ദമാണ്. വിമാനം. ദേ നോക്കൂ, ഒരു ഹെലികോപ്റ്റർ. കൂടുതൽ ശക്തമായേക്കാവുന്ന ഒരു കാറ്റ്. ഇനി നമ്മുടെ പാത്തു താത്തയുടെ വീട്ടിലേക്ക്. താത്തയുടെ പേരക്കുട്ടി ബലൂൺ തിരിച്ചു കളിക്കുന്നു. സങ്കടം മാറ്റാൻ കാർട്ടൂൺ കാണാൻ തുടങ്ങി ഡൊണാൾഡ് ഡക്ക്. താത്ത ഓംലേറ്റ് ഉണ്ടാക്കുന്നു. താത്ത പശുവിനെ കറക്കാൻ പോയി. താത്തേനെ കണ്ട ഉടൻ ആടുകൾക്ക് കരയുന്നു. ആടിന്റെ കരച്ചിൽ കേട്ട് നമ്മളെയൊക്കെ മുതുമുത്തച്ഛന്മാർ. ഹ, കൊരങ്ങച്ചാരെ മരത്തിന്റെ മുകളിൽ നിന്ന് എന്തോ പറയുന്നു. താത്ത അടുക്കളയിലെത്തി. പൈപ്പിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്നു. തൊട്ടടുത്ത് പുറത്തെ കൂട്ടിലെ ലവ് ബേർഡ്സ്. നന്ദി, നമസ്കാരം.